ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഉണക്കച്ചെമ്മീൻ എങ്ങനെ റോസ്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് ഉണക്കച്ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, കറിവേപ്പില, പിരിയൻ മുളക് പൊടി, ഇത്ര സാധനങ്ങളാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. ഈ ഉണക്കച്ചെമ്മീൻ ചിലത് തലയും വാലും മുഴുവനായിട്ടുള്ളത് കിട്ടും. അപ്പോൾ അതാണെങ്കിൽ നമ്മളത് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് ഈ ഉള്ളി, വെളുത്തുള്ളി, പിരിയൻ മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ചതച്ചൊന്നെടുക്കാവൂ കേട്ടോ, ഒത്തിരി അങ്ങ് അരഞ്ഞു പോകാൻ പാടില്ല. ഇതായിരിക്കണം പരുവം. ഉള്ളി ഇതുപോലെ ഇങ്ങനെ ഇരിക്കണം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ ചൂടാകാൻ വെച്ചിട്ട് അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് കടുകും ഉണക്കമുളകും ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ഉണക്കച്ചെമ്മീനും കൂടി ചേർത്ത് കൊടുക്കണം. ഉണക്കച്ചെമ്മീൻ ഒരു 4-5 വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഇതിൻ്റെ കളർ ജസ്റ്റ് ഒന്ന് മാറുമ്പോഴത്തേക്ക് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് കോരിയെടുക്കാം. ഇനി നമുക്ക് ഇതേ സെയിം പാനിൽ തന്നെയാണ് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ആ ഉള്ളി ഒന്ന് ഇതിനകത്തൊന്ന് വഴറ്റിയെടുക്കണം. ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാക്കൊത്ത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, പക്ഷേ അത് നല്ല ടേസ്റ്റാണ് അത് ചേർക്കുമ്പോൾ കേട്ടോ. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കളറ് മാറി വരുമ്പോഴത്തേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിനകത്തേക്ക് നമ്മുടെ ഉണക്കച്ചെമ്മീനും കൂടി ചേർത്ത് കൊടുക്കുക. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ ഉണക്കച്ചെമ്മീനും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തു. ഇനി നമുക്ക് ഒരല്പം വെള്ളം, ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ചെമ്മീനൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചൊരു 10 മിനിറ്റ് കുക്ക് ചെയ്യാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനൊന്ന് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ ചെമ്മീനിലെ വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് വെന്ത് കിട്ടി. നമ്മുടെ അങ്ങനെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചോറിന് ഇത് മാത്രം മതി കേട്ടോ, കറി വേറൊന്നും വേണ്ട. അതുപോലെ ചൂട് കഞ്ഞിക്കൊക്കെ നല്ല ടേസ്റ്റാണ് ഇത് കൂടി കഴിക്കാനായിട്ട് കേട്ടോ. അപ്പം ഇതുവരെ ഇങ്ങനെ ഇത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എൻ്റെ ചാനൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. Okay, thank you for watching. Bye.